ബൈബിൾ ക്വിസ് രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ദൈവേഷ്ടത്താൽ ക്രിസ്തു യേശുവിന്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം പൗലോസിനെ. രണ്ടാമത്തെ ചോദ്യം, പൗലോസും തീമഥെയോസും കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം എഴുതുന്നത് ആർക്കുവേണ്ടി? ഉത്തരം കൊരിന്തിലുള്ള ദൈവസഭയ്ക്കും അഖായയിൽ എല്ലായിടത്തുമുള്ള സകല വിശുദ്ധന്മാർക്കും. മൂന്നാമത്തെ ചോദ്യം, പൗലോസും തീമഥെയോസും കൃപയും സമാധാനവും ആശംസിക്കുന്നത് ആരിൽ നിന്ന്? ഉത്തരം നമ്മുടെ പിതാവായ ദൈവത്തിങ്കൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിങ്കൽ നിന്നും. നാലാമത്തെ ചോദ്യം, മനസ്സലിവുള്ള പിതാവും സർവാശ്വാസവും നൽകുന്ന ദൈവവുമായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം എങ്ങനെയുള്ളവൻ എന്നാണ് പൗലോസും തീമഥെയോസും പറയുന്നത്? ഉത്തരം വാഴ്ത്തപ്പെട്ടവൻ. അഞ്ചാമത്തെ ചോദ്യം, ദൈവം തങ്ങളെ എന്തിൽ ആശ്വസിപ്പിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം തങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും. ആറാമത്തെ ചോദ്യം, ദൈവം തങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് തങ്ങൾ എന്തിന് ശക്തരാകേണ്ടതിനാണ് തങ്ങൾക്കുള്ള സകല കഷ്ടങ്ങളിലും ദൈവം തങ്ങളെ ആശ്വസിപ്പിക്കുന്നത് എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ. ഏഴാമത്തെ ചോദ്യം, ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ എന്തും പെരുകുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ഞങ്ങളുടെ ആശ്വാസവും. എട്ടാമത്തെ ചോദ്യം, എന്തുപോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ. ഒൻപതാമത്തെ ചോദ്യം, തങ്ങൾ കഷ്ടം അനുഭവിക്കുന്നു എങ്കിൽ അത് എന്തിനാകുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കും. പത്താമത്തെ ചോദ്യം, എന്തറികയാലാണ് നിങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളത് തന്നെയെന്ന് പൗലോസ് പറയുന്നത്? ഉത്തരം കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്നറികയാൽ. പതിനൊന്നാമത്തെ ചോദ്യം, എന്ത് നിങ്ങൾ അറിയാതിരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് പൗലോസും തീമഥെയോസും ആഗ്രഹിക്കുന്നത്? ഉത്തരം ആസ്യയിൽ തങ്ങൾക്കുണ്ടായ കഷ്ടം. പന്ത്രണ്ടാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് ജീവനോടിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് തങ്ങൾ ശക്തിക്ക് മീതെ അത്യന്തം ഭാരപ്പെട്ടു എന്ന് പൗലോസും തീമഥെയോസും പറയുന്നത്? ഉത്തരം ആസ്യയിൽ.
പതിമൂന്നാമത്തെ ചോദ്യം, തങ്ങളിലല്ല മരിച്ചവരെ ഉയിർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം തങ്ങൾ മരിക്കും എന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നത് ആർക്ക്? ഉത്തരം പൗലോസിനും തീമഥെയോസിനും. പതിനാലാമത്തെ ചോദ്യം, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശ വച്ചുമിരിക്കുന്നു. ആരൊക്കെ? ഉത്തരം പൗലോസും തീമഥെയോസും. പതിനഞ്ചാമത്തെ ചോദ്യം, പലർ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടിയ കൃപയ്ക്ക് വേണ്ടി പലരാലും ഞങ്ങൾ നിമിത്തം എന്തിന് ഇടവരും എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം സ്തോത്രമുണ്ടാകുവാൻ. പതിനാറാമത്തെ ചോദ്യം, തങ്ങളുടെ പ്രശംസയാകുന്ന തങ്ങളുടെ മനസാക്ഷിയുടെ സാക്ഷ്യം എന്ത്? ഉത്തരം ഞങ്ങൾ ലോകത്തിൽ വിശേഷാൽ നിങ്ങളോട് ജഡജ്ഞാനത്തിൽ അല്ല ദൈവകൃപയിലത്രേ ദൈവം നൽകുന്ന വിശുദ്ധിയിലും നിർമ്മലതയിലും പെരുമാറിയിരിക്കുന്നു എന്ന ഞങ്ങളുടെ മനസാക്ഷിയുടെ സാക്ഷ്യം. പതിനേഴാമത്തെ ചോദ്യം, എന്തല്ലാതെ മറ്റൊന്നും ഞങ്ങൾ നിങ്ങൾക്കെഴുതുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നിങ്ങൾ വായിക്കുന്നതും ഗ്രഹിക്കുന്നതും. പതിനഞ്ചാമത്തെ ചോദ്യം, ആരുടെ നാളിലാണ് നിങ്ങൾ ഞങ്ങൾക്ക് എന്ന പോലെ ഞങ്ങൾ നിങ്ങൾക്കും പ്രശംസ ആകുന്നു എന്ന് നിങ്ങൾ ഞങ്ങളെ ഏറെക്കുറെ ഗ്രഹിച്ചതുപോലെ അവസാനത്തോളം ഗ്രഹിക്കും എന്ന് പൗലോസ് ആശിക്കുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുവിന്റെ നാളിൽ. പത്തൊൻപതാമത്തെ ചോദ്യം, മക്കദോന്യയിൽ നിന്ന് കൊരിന്ത്യരുടെ അടുക്കൽ വരുവാനും കൊരിന്ത്യരാൽ എവിടേക്ക് യാത്ര അയക്കപ്പെടുവാനും പൗലോസ് വിചാരിച്ചിരുന്നു? ഉത്തരം യഹൂദ്യ. ഇരുപതാമത്തെ ചോദ്യം, ദൈവപുത്രനായ യേശു ക്രിസ്തു ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല എന്ന് പ്രസംഗിച്ചത് ആര്? ഉത്തരം പൗലോസും സില്വാനോസും തീമഥെയോസും. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, കൊരിന്ത്യരോടുള്ള തങ്ങളുടെ വചനം ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നും ആയിരുന്നില്ല എന്നതിന് സാക്ഷി ആര്? ഉത്തരം വിശ്വസ്തനായ ദൈവം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും ക്രിസ്തുവിൽ ഉവ്വ് എന്നത്രേ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. അവൻ നമ്മെ മുദ്രയിട്ടും ഡാഷ് എന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു. ഉത്തരം ആത്മാവ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, പൗലോസ് കൊരിന്തിൽ വരാഞ്ഞത് എന്തുകൊണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരം നിങ്ങളെ ആദരിച്ചിട്ടത്രേ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.